നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പിൻ്റെ ആരവങ്ങൾ ഉയർന്നു കഴിഞ്ഞു. ആ തെരഞ്ഞെടുപ്പ് മാമാങ്കത്തിന് കേരളത്തിൽ വേദിയൊരുക്കിക്കൊണ്ട് സ്ഥാനാർത്ഥി പട്ടികയിൽ ഏകദേശ ധാരണയുമായി മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ ഏകദേശ സ്ഥാനാർത്ഥി പട്ടിക പുറത്ത് വിട്ടുകഴിഞ്ഞു. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ആദ്യത്തെ അനുഭവമൊന്നുമല്ല. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് തന്നെ സി പി എം അതിൻ്റെ സ്ഥാനാർത്ഥികളെ ഐക്യകണ്ഠേന തീരുമാനിക്കുന്ന ഒരു സാഹചര്യം എല്ലാ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലും കേരളം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിർണായകമായ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളായി അവർ വളരെ തഴക്കവും പഴക്കവും ചെന്ന പഴയ പടക്കുതിരകളെയും ഒപ്പം പൊതുജനസമ്മതരായിട്ടുള്ള സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിമാരെയും മറ്റ് യുവജന നേതാക്കളെയും രംഗത്തിറക്കിക്കൊണ്ട് സ്ഥാനാർത്ഥി പട്ടികയിൽ ആദ്യഘട്ടത്തിലെ മുൻതൂക്കം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന, അതിന് നേതൃത്വം കൊടുക്കുന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൈവരിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോഴത്തെ കളനിലവരം അനുസരിച്ചുള്ള യാഥാർത്ഥ്യം. നമുക്കറിയാം, തുടർഭരണത്തിൻ്റെ ഭാഗമായി സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ആ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കിടയിലും നന്നായി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഗവൺമെൻറ്, അത്തരത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അതിൻ്റെ ചില പ്രവർത്തനങ്ങൾ കൊണ്ട്, ചില വീഴ്ചകൾ കൊണ്ട് ജനമധ്യത്തിൽ വിമർശനത്തിന് വിധേയമായി നിൽക്കുന്നൊരു സാഹചര്യത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Loksabha തെരഞ്ഞെടുപ്പ് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ നിലവിലുള്ള ഇരുപത് പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ ആലപ്പുഴയിൽ മാത്രമാണ് വളരെ നേരിയ ഭൂരിപക്ഷത്തിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ശ്രീ എ എം ആരിഫ് കടന്നുകൂടിയിട്ടുള്ളത് എന്ന യാഥാർത്ഥ്യം നമ്മൾ മറച്ചു വയ്ക്കുന്നില്ല. പക്ഷേ രണ്ടായിരത്തി പതിനാലിലെ കേന്ദ്ര ബി ജെ പി ഭരണത്തിന് ഒരു തിരിച്ചടിയാകാനിരുന്ന രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ജനങ്ങൾ യു പി എ സഖ്യത്തെ നോക്കിക്കണ്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിലുണ്ടായ ഒരു മികച്ച വിജയം ശ്രീ രാഹുൽ ഗാന്ധിയുടെ വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിത്വത്തോടുകൂടി കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ എല്ലായിടത്തും കിട്ടിയതുപോലെ തന്നെ കേരളത്തിൽ അതിൻ്റെ മുൻതൂക്കം കിട്ടി. അതിൻ്റെ അടിസ്ഥാനത്തിൽ നഷ്ടം സംഭവിച്ചത് മറ്റൊരു യു പി എ സഖ്യത്തിന് ഒരു കാലഘട്ടത്തിൽ പിന്തുണ കൊടുത്തിരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കായിരുന്നു എന്നത് കേവലം യാദൃച്ഛികമല്ല. നമുക്കറിയാം, ഇപ്പോൾ ദേശീയ ജനാധിപത്യ സഖ്യത്തെ അല്ലെങ്കിൽ ബി ജെ പി മുന്നണിയെ നേരിടുന്നതിന് വേണ്ടി ഇന്ത്യ മുന്നണി നിലവിൽ രൂപം കൊണ്ടിട്ടുണ്ട്. ആ മുന്നണിയുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കേരളത്തിൽ പരസ്പരം മത്സരിക്കുന്ന യു ഡി എഫും എൽ ഡി എഫും തെരഞ്ഞെടുപ്പിൻ്റെ അന്തിമ വിജയത്തിന് ശേഷം അവർ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ജനുവരി ഫെബ്രുവരി മാസം ഫെബ്രുവരി മാസത്തിൻ്റെ ആദ്യ വാരം ഉണ്ടായിരുന്ന അല്ലെങ്കിൽ രണ്ടാമത്തെ വാരം ഉണ്ടായിരുന്ന തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളോ തെരഞ്ഞെടുപ്പ് സംബന്ധമായിട്ടുള്ള അജണ്ടകളോ അല്ല ഫെബ്രുവരി മാസം അവസാന വാരത്തിലേക്ക് എത്തി നിൽക്കുന്ന ഇപ്പോൾ ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം മറ്റാരേക്കാളും ബി ജെ പി നേതാക്കളുടെ, വിശേഷിച്ച് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും അടക്കമുള്ള ബി ജെ പിയുടെ ഉന്നതല ഉന്നതതല നേതാക്കളുടെ മനസ്സുകളെ പ്രകമ്പനം കൊള്ളിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യത്തിന് ഉപോത്ബലകമായിട്ടുള്ള കാരണം ഒരിക്കലും സാധ്യമാകാതിരിക്കും എന്ന് കരുതിയ ഇന്ത്യ മുന്നണി പല സംസ്ഥാനങ്ങളിലും അത് യാഥാർത്ഥ്യത്തോടടുക്കുന്നു എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പേടിപ്പെടുത്തുന്ന ഒരു സ്വപ്നം തന്നെയാണ്.
കാരണം ഇന്ത്യയിലെ വോട്ടർമാരുടെ മാനസികാവസ്ഥ എന്താണെന്നുള്ളത് രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും നമ്മൾ കണ്ടതാണ്. രണ്ടായിരത്തി നാലിൽ ഇന്ത്യ തിളങ്ങുന്നു എന്നുള്ള മുദ്രാവാക്യം ഉയർത്തി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയുള്ള കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ച നാല് ശതമാനത്തിന് മുകളിലേക്ക് ഉയർത്തിയ ബി ജെ പിയുടെ സഖ്യ സർക്കാർ അത് തകർന്നു വീഴുന്ന ഒരു കാഴ്ചയാണ് രണ്ടായിരത്തി നാലിൽ നമ്മൾ കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തെലങ്കാനയിൽ അധികാരത്തിലെത്തുമെന്ന് കരുതി പ്രചരണം ശക്തമാക്കി മുന്നോട്ട് പോയ ബി ജെ പിക്ക് അതിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടന്ന കർണാടകത്തിലെ തെരഞ്ഞെടുപ്പിലൂടെ ബി ജെ പി അധികാരത്തിൽ നിന്നും പുറത്താവുകയും കോൺഗ്രസ് അധികാരത്തിൽ വരികയും ചെയ്തത് കണ്ട വോട്ടർമാർ തെലങ്കാന സംസ്ഥാനത്തിൽ ബി ജെ പിയെ അധികാരത്തിൽ നിന്നും ദൂരേക്ക് മാറ്റി നിർത്തിക്കൊണ്ട് ചിത്രത്തിലെങ്ങുമില്ലാതിരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ അധികാരത്തിലേറ്റിയ ബി ആർ എസിനെ അതിദയനീയമായി ശിക്ഷിച്ച ഒരു തെരഞ്ഞെടുപ്പാണ് നമ്മൾ കണ്ടത്. മുഖ്യമന്ത്രി പോലും തോറ്റു. രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിച്ചുകൊണ്ട് മാത്രം ഒരു മണ്ഡലത്തിൽ കഷ്ടിച്ച് രക്ഷപ്പെടാൻ കഴിഞ്ഞു ചന്ദ്രശേഖർ റാവുവിന്. പക്ഷെ അതിലും ഒരു വിഷയമുണ്ട്. ബി ജെ പിയുടെ നേതാവ് കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെയും നിലവിലെ മുഖ്യമന്ത്രിയായിരുന്ന ചന്ദ്രശേഖർ റാവുവിനെയും രേവന്ത് റെഡ്ഡിയെയും പരാജയപ്പെടുത്തിയ ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടി തെലങ്കാനയുടെ ചരിത്രത്തിലുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഘടകങ്ങൾ അത് ഓരോ ദിവസവും ഓരോ മണിക്കൂറും ഓരോ മിനിറ്റിലും ഓരോ സെക്കൻഡിലും മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വസ്തുത അത് ഇവിടുത്തെ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ് എന്നുള്ളത് കോൺഗ്രസിനെ വിമർശിക്കുകയും കോൺഗ്രസിനെ താഴ്ത്തിക്കെട്ടാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന പ്രതിപക്ഷ സഖ്യത്തിൻ്റെ വില കുറച്ച് കാണുന്ന രാഷ്ട്രീയ സംവിധാനങ്ങളെ നേരാംവണ്ണം നോക്കിക്കാണാത്ത ഏതൊരു വ്യക്തിക്കും സ്വാനുഭവങ്ങളിലൂടെ ആർജിക്കേണ്ടി വരുന്നൊരു ശിക്ഷയായി മാറുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം അത് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ് എന്നുള്ളത് നമ്മളിവിടെ മനസ്സിലാക്കണം. നമുക്കറിയാം, ഒരിക്കലും സഖ്യം യാഥാർത്ഥ്യമാവില്ല എന്ന് കരുതിയിരുന്ന ഉത്തർപ്രദേശിൽ പോലും എൺപത് സീറ്റുള്ളതിൽ പതിനേഴ് സീറ്റുകൾ കോൺഗ്രസിന് വിട്ടുകൊടുത്തുകൊണ്ട് അറുപത്തിമൂന്ന് സീറ്റുകൾ കൊണ്ട് തൃപ്തിപ്പെടാൻ എസ് പിയും മറ്റു ഒപ്പമുള്ള കക്ഷികളും തയ്യാറായി എന്നുള്ളത് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇന്ത്യയിൽ എമ്പാടുമുള്ള ആ ഒരു പ്രാമുഖ്യവും അതിൻ്റെ ദേശീയ തലത്തിലുള്ള പ്രാധാന്യവും മറ്റ് കക്ഷികൾ അതിൻ്റേതായ വിലയിൽ മനസ്സിലാക്കി കഴിഞ്ഞു എന്നുള്ളതിൻ്റെ യാഥാർത്ഥ്യമായി നമ്മൾ കാണണം. കോൺഗ്രസ് ശക്തമായിട്ടുള്ള പഞ്ചാബിലോ അല്ലെങ്കിൽ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ഡൽഹിയിലോ ആം ആദ്മി പാർട്ടിയുമായി സഖ്യമുണ്ടാക്കാൻ കഴിഞ്ഞാലും ഇല്ലെങ്കിലും അവിടങ്ങളിൽ ദേശീയ തെരഞ്ഞെടുപ്പിനുമായിട്ടുള്ള സാഹചര്യങ്ങൾ, അതുയർത്തുന്ന മുദ്രാവാക്യങ്ങൾ കോൺഗ്രസിന് കൂടി അനുകൂലമായി വരും എന്നുള്ള കാര്യം മറ്റ് കക്ഷികൾക്കറിയാം. ഇപ്പോൾ ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ മഹാഗഡ്ബന്ധൻ എന്നൊരു സംവിധാനം നിലവിലുണ്ട്. ആർ ജെ ഡിയും കോൺഗ്രസും ഇടതുപക്ഷ സഖ്യവും അടങ്ങുന്ന ഒരു സഖ്യം. നമുക്കറിയാം, ജാർഖണ്ഡിൽ സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടി ബി ജെ പി പരമാവധി യത്നിച്ചിട്ടും ആ ഗവൺമെൻറ്റിനെ താഴെയിറക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, പുതിയ മുഖ്യമന്ത്രി ജാർഖണ്ഡ് മുക്തി മോർച്ചയുടേത് ആയിട്ട് തന്നെ അവിടെ അധികാരത്തിൽ വരികയും കോൺഗ്രസിൻ്റെ എം എൽ എമാരടക്കമുള്ള ആളുകൾ പിന്തുണ കൊടുക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം അവിടെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ നമ്മൾ കാണേണ്ട മറ്റൊരു വസ്തുതയാണ് നാൽപ്പത്തിരണ്ട് സീറ്റുള്ള പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് ഒരു വശത്ത്, ബി ജെ പി മറുവശത്ത്, അതിനിടയിൽ കോൺഗ്രസ് സി പി എം അടങ്ങുന്ന ഇന്ത്യ മുന്നണിയിലെ മറ്റ് കക്ഷികൾ. അവിടെയും വോട്ടുകൾ ചിതറിപ്പോവുകയാണെങ്കിൽ സ്വാഭാവികമായും നഷ്ടമുണ്ടാവുക തൃണമൂൽ കോൺഗ്രസിനായിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് മാർച്ച് മാസം രണ്ടാം വാരത്തിലാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരാനിരിക്കുന്നത് എന്നിരിക്കെ അതിനു മുമ്പ് തന്നെ അവിടെയും സീറ്റ് ധാരണ ഉണ്ടാക്കാൻ മമതാ ബാനർജി നിർബന്ധിതയായി തീരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നീടുള്ളത് ഒറീസയാണ്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇരുപത്തൊന്ന് സീറ്റുള്ളതിൽ ഒരു സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് കിട്ടിയതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പാർട്ടി വിട്ടുപോയ പല നേതാക്കളെയും തിരിച്ചു കൊണ്ടുവരുന്നതിലൂടെ പാർട്ടിക്ക് അവിടെ കുറച്ചുകൂടി മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ കഴിയും എന്നുള്ള കാര്യം എതിർകക്ഷികൾക്ക് നന്നായി അറിയാം. അതുപോലെ തന്നെയാണ് മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ, ഹരിയാന, ഹിമാചൽ പ്രദേശ്, ഉത്തരാഞ്ചൽ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിൻ്റെ സാധ്യതകൾ വളരെയധികം വിശാലമായ രീതിയിൽ മധ്യപ്രദേശിൽ സഖ്യസാധ്യതകൾ എസ് പിയുമായി നിലനിർത്തിക്കൊണ്ട് തന്നെ ഉള്ള ഒരു പോംവഴി കോൺഗ്രസ് സാധ്യമാക്കാൻ വേണ്ടി പോകുന്ന ഈ അവസരത്തിൽ അവിടങ്ങളിലെല്ലാം ബി ജെ പിയുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന മേൽപ്പറഞ്ഞ സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുവാൻ ബി ജെ പി സഖ്യം ഒരുപാട് വിയർക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഓരോ ദിവസവും കഴിയുന്തോറും ഭാരത് ജോഡോ ന്യായ യാത്ര അത് ഈ രാജ്യത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലും ഉയർത്തുന്ന അലയൊലികൾ ജനങ്ങളുടെ പങ്കാളിത്തം കൊണ്ടും രാഹുൽ ഗാന്ധിയുടെ നേതൃപാടവം കൊണ്ടും വളരെ ശ്രദ്ധേയമായി മാറുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിൽ അതെല്ലാം വോട്ടായി മാറുക തന്നെ ചെയ്യും. മുദ്രാവാക്യങ്ങളെക്കാൾ ജനമനസ്സുകളിൽ ജനങ്ങൾക്ക് ഏറ്റവും അഭിലഷണീയമായിട്ടുള്ള കാര്യങ്ങൾ അത് മുന്നോട്ട് വയ്ക്കുന്ന നേതൃത്വത്തിന് ജനം വോട്ട് ചെയ്യുന്നൊരു കാലഘട്ടമാണ് കഴിഞ്ഞ നാളുകളിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും പരീക്ഷിച്ച ദേശീയ ജനാധിപത്യ സഖ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തി നിൽക്കുമ്പോൾ സാധാരണക്കാരന് എന്ത് കിട്ടി എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. ആം ആദ്മി കോ ക്യാ മില? പക്ഷെ ആ ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകുന്നതിന് ദേശീയ ജനാധിപത്യ സഖ്യത്തിനോ ബി ജെ പിക്കോ കഴിയുന്നില്ല എന്നുള്ളിടത്താണ് കോൺഗ്രസിൻ്റെയും ഇന്ത്യ മുന്നണിയിലെ കക്ഷികളുടെയും സാധ്യതകൾ തെളിഞ്ഞു കാണുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസിൻ്റെ ദേശീയ തലത്തിൽ പ്രവർത്തിച്ചിരുന്ന നേതാക്കളടക്കം പ്രാദേശിക നേതാക്കളടക്കം ബി ജെ പിയിലോട്ടോ മറ്റു പ്രാദേശിക പാർട്ടികളിലേക്കോ ഒപ്പമോ കൂറുമാറുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അത് താൽക്കാലികമായൊരു പ്രതിഭാസം മാത്രമാണ്. തുടർച്ചയായ അധികാരം നഷ്ടപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ രാഷ്ട്രീയ നേതൃത്വത്തിൽ നിൽക്കുന്ന ആളുകൾ അവർക്ക് പറ്റിയ കൂടുകൾ തേടിപ്പോകുന്നത് ചരിത്രത്തിൽ ആദ്യമൊന്നുമല്ല, ഇത് അവസാനത്തേതുമല്ല. അത് കാലങ്ങളായി എല്ലാ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലും ഇന്ത്യയുടെ രാഷ്ട്രീയ ഗതിവിധികൾക്ക് നിയന്ത്രിച്ചു കൊണ്ടിരുന്ന കാലഘട്ടങ്ങളിലെല്ലാം സംഭവിച്ചിട്ടുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയിലെ കൂറുമാറ്റമോ മഹാരാഷ്ട്രയിലെ കക്ഷികൾക്കിടയിലുണ്ടായ പിളർപ്പോ ഒന്നും അവിടെ കഴിഞ്ഞ തവണ ഉണ്ടായതുപോലുള്ളൊരു മികച്ച വിജയം എൻ ഡി എക്ക് സമ്മാനിക്കുമെന്ന് കരുതാൻ യാതൊരു മാർഗവുമില്ല. കർണാടകം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സഖ്യത്തെ പരമാവധി സീറ്റുകൾ നൽകി സഹായിച്ചതാണ്. പക്ഷേ ഇക്കുറി അങ്ങനെ ഒരാവർത്തനം അവിടെ അവർ പ്രതീക്ഷിക്കുന്നില്ല.
സ്വാഭാവികമായും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടിയ തമിഴ്നാട്ടിൽ മാത്രമാണ് ഇക്കുറി യു പി എ മുന്നണി അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് ഒരു തിരിച്ചടി ഉണ്ടാകാൻ സാധ്യതയുള്ളത്. മറിച്ച് മറ്റുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിട്ടും ബി ജെ പിക്ക് വിരുദ്ധമായിട്ടുമുള്ള വോട്ടുകളുടെ ഏകീകരണം അത് വരുന്ന ദിവസങ്ങളിൽ സമ്പൂർണമായി ഒരു ഏകരൂപം പ്രാപിക്കുന്ന തലത്തിലേക്ക് ബി ജെ പി നേതൃത്വത്തിൻ്റെ പ്രവർത്തനങ്ങളും കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളും കൊണ്ടെത്തിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയായ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവരുടെ ഔദ്യോഗിക പ്രഖ്യാപനം വന്നില്ലെങ്കിൽ പോലും അവർ മത്സരിക്കാൻ ഉദ്ദേശിക്കുന്ന പതിനഞ്ച് പാർലമെൻറ്റ് സീറ്റുകളിലും സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ഏകദേശ ധാരണ അവരുടെ ജില്ലാ കമ്മിറ്റികളും മറ്റു ഉപരിഘടകങ്ങളും തീരുമാനമെടുത്ത് അതിൻ്റെ രീതിയിലുള്ള വാർത്തകൾ പുറത്തു വന്നു കഴിഞ്ഞു. നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ വളരെ ശക്തമായിട്ടുള്ള സ്ഥാനാർത്ഥി പട്ടികയാണ് പല മണ്ഡലങ്ങളിലും അവർ അണിനിരത്തിയിട്ടുള്ളത്. ഉദാഹരണത്തിന് ശക്തമായൊരു ത്രികോണ മത്സരത്തിന് വേദിയൊരുങ്ങുന്ന ആറ്റിങ്ങൽ മണ്ഡലത്തിൽ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയും വർക്കല നിയോജക മണ്ഡലത്തിലെ എം എൽ എയും കൂടിയായ അഡ്വക്കേറ്റ് വി ജോയിയാണ് B J C P M അതിൻ്റെ സ്ഥാനാർത്ഥിയായി ബി ജെ പിക്കും കോൺഗ്രസിനും ബദലായി അവതരിപ്പിച്ചിട്ടുള്ളത്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി വി മുരളീധരനും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി സിറ്റിംഗ് എം പി അടൂർ പ്രകാശും തമ്മിൽ മത്സരിക്കുമ്പോൾ ഈ മണ്ഡലത്തിൽ സാമുദായിക സമവാക്യങ്ങൾക്കൊന്നും യാതൊരു പ്രസക്തിയുമില്ല. സ്ഥാനാർത്ഥികളുടേതായി വ്യക്തിപരമായിട്ടുള്ള വോട്ടുകളും അവർക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുന്ന വിഷയങ്ങളും തന്നെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വിഷയം എന്നുള്ളത് കൊണ്ട് കേന്ദ്രമന്ത്രിയായിരിക്കെ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ, ആറ്റിങ്ങൽ മണ്ഡലത്തിന് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞ നേട്ടങ്ങൾ, ഇവ രണ്ടും വി മുരളീധരനും അടൂർ പ്രകാശിനും ബാധകമാകുമ്പോൾ ഭരിക്കുന്ന പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി എന്ന നിലയിലും വർക്കല നിയോജക മണ്ഡലത്തിലെ എം എൽ എ എന്ന നിലയിലും വി ജോയിക്ക് ഈ ചിറയിൻകീഴ് താലൂക്കിൽ, വർക്കല താലൂക്കിൽ ഉള്ള സ്വാധീനം അത് പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിനുള്ള നടപടികളായിരിക്കും ഇടതുമുന്നണിയുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്നത്. തെരഞ്ഞെടുപ്പിൽ ശക്തമായ ത്രികോണ മത്സരം ഉണ്ടാവുകയാണെങ്കിൽ ചിറയിൻകീഴ്, ആറ്റിങ്ങൽ, വർക്കല മണ്ഡലങ്ങൾ, കാട്ടാക്കട മണ്ഡലം അടക്കമുള്ള നാല് മണ്ഡലങ്ങളിൽ സഖാവ് ജോയിക്ക് വളരെ ശക്തമായ സ്വാധീനം ഉണ്ടാക്കാൻ വേണ്ടി കഴിയും. മറുവശത്ത് ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ശ്രീ അടൂർ പ്രകാശിന് അരുവിക്കര, കാട്ടാക്കട, നെടുമങ്ങാട്, ചിറയിൻകീഴ് മണ്ഡലങ്ങളിൽ, വർക്കല അടക്കമുള്ള മണ്ഡലങ്ങളിൽ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ വാമനപുരത്തും അദ്ദേഹത്തിന് കഴിയും. പക്ഷേ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി വരുന്ന ശ്രീ വി മുരളീധരനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ സമ്പാദിച്ച രണ്ടാമുക്കാൽ ലക്ഷത്തോളം വരുന്ന വോട്ട് അതുയർത്തുക എന്നുള്ളത് അത്ര വെല്ലുവിളിയാകാനിടയില്ല. സ്വാഭാവികമായും ബി ജെ പിക്ക് ശക്തി കൂടിയ മണ്ഡലങ്ങളായ ചിറയിൻകീഴ്, ആറ്റിങ്ങൽ, അരുവിക്കര, നെടുമങ്ങാട്, കാട്ടാക്കട അടക്കമുള്ള മണ്ഡലങ്ങൾ ബി ജെ പിക്ക് വോട്ട് ഉയർത്തുന്നതിന് വേണ്ടി കൈകൊടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റ് മണ്ഡലങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ അവർ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾ എല്ലാം വളരെ പരിണതപ്രജ്ഞരായ സ്ഥാനാർത്ഥികളാണ്. പത്തനംതിട്ടയിലെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് അടുത്തൊരു ത്രികോണ മത്സരത്തിന് കളമിറങ്ങാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിലൊന്നായി കാണേണ്ടി വരും. കോൺഗ്രസിന് വേണ്ടി ശ്രീ ആന്റോ ആന്റണിയും സിറ്റിംഗ് എം പി കളത്തിലിറങ്ങുമ്പോൾ സി പി എമ്മിന് വേണ്ടി പ്രൊഫസർ തോമസ് ഐസക്കും ബി ജെ പിക്ക് വേണ്ടി ഷോൺ ജോർജുമായിരിക്കും കളത്തിൽ വരുന്നത് എന്നുള്ള കാര്യം ഏകദേശം ധാരണയായിട്ടുണ്ട്. നമുക്കറിയാൻ കഴിയുന്നത് അങ്ങനെയാണ്.
കൊല്ലം പാർലമെൻറ്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം സിനിമാ താരം എം മുകേഷ് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയും sitting M P R S പിയിലെ എൻ കെ പ്രേമചന്ദ്രനും മത്സരിക്കുമ്പോൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി ഒന്നുകിൽ ചാത്തന്നൂരിലെ സ്ഥാനാർത്ഥിയായിരുന്ന വി കെ ഗോപകുമാറോ അല്ലാത്ത പക്ഷം കുമ്മനം രാജശേഖരനോ സ്ഥാനാർത്ഥിയായി വരും. തെരഞ്ഞെടുപ്പിൽ ത്രികോണ മത്സരത്തിന് ഈ പറഞ്ഞ രണ്ട് സ്ഥാനാർത്ഥികളിൽ ആരായാലും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് വന്നാൽ കൊല്ലത്തും മത്സരം ത്രികോണമായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം പഴയ കൊല്ലം പാർലമെൻറ്റ് മണ്ഡലം അല്ല ഇപ്പോഴത്തെ അതിൻ്റെ നിലവിലെ അവസ്ഥ. പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ട് നീണ്ടു നിവർന്ന് കിടക്കുന്ന സാമുദായിക സമവാക്യങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുള്ള മണ്ഡലം, അത് എല്ലാ തരത്തിലും എല്ലാ തരത്തിലുള്ള പരീക്ഷണങ്ങൾക്കും വേദിയായി മാറുന്ന ഒരു സംവിധാനമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു ത്രികോണ മത്സരം കൊല്ലത്തും ഉണ്ടാകാൻ സാധ്യതയേറെയാണ്. പിന്നീട് വരുന്നത് ഒരു ത്രികോണ മത്സരത്തിന് സാധ്യതയുള്ള മണ്ഡലം ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ട അല്ലെങ്കിൽ ഇപ്പോൾ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി പട്ടിക പ്രകാരം പാലക്കാട്. പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി എ വിജയരാഘവനെ പോലെ ഒരാൾ സ്ഥാനാർത്ഥിയായി വരികയാണെങ്കിൽ കോൺഗ്രസിൻ്റെ sitting M P V K ശ്രീകണ്ഠനും B J പിയുടെ സ്ഥാനാർത്ഥിയായി സി കൃഷ്ണകുമാറും എ വിജയരാഘവനും തമ്മിലുള്ള ത്രികോണ മത്സരം വരികയാണെങ്കിൽ അവിടെ മത്സരം പൊടിമാറും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയത്തിനും വകയില്ല. മറ്റുള്ള മണ്ഡലങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മറ്റു മണ്ഡലങ്ങളെ വിശദമായി പിന്നീട് പരിശോധിക്കാം. ഇപ്പോൾ ഇനി ഒരു ത്രികോണ മത്സരത്തിന് സാധ്യതയുള്ള മണ്ഡലങ്ങൾ രണ്ടെണ്ണമാണുള്ളത്. കോഴിക്കോട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ എം ടി രമേശ് അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയായി വരികയാണെങ്കിൽ എളമരം കരീമും എം കെ രാഘവനും മത്സരിക്കുന്ന കോഴിക്കോട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ ശക്തമായൊരു ത്രികോണ മത്സരത്തിന് സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
അത് കഴിഞ്ഞാൽ മറ്റൊരു ത്രികോണ മത്സരത്തിന് സാധ്യതയുള്ളത് കാസർഗോഡ് മണ്ഡലത്തിലാണ്. കാസർഗോഡ് മണ്ഡലത്തിൽ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി സഖാവ് എം പി ബാലകൃഷ്ണനും ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ രവീശ തന്ത്രിയും സി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സിറ്റിംഗ് എം പി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താനും തങ്ങളിലുള്ള ത്രികോണ മത്സരം വരികയാണെങ്കിൽ അവിടെയും വളരെ ശക്തമായിട്ടുള്ളൊരു മത്സരത്തിന് സാധ്യതയുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താന് കിട്ടിയ വോട്ടുകൾ ഇക്കുറി എം പി ബാലകൃഷ്ണൻ സ്ഥാനാർത്ഥിയാകുന്നതോടുകൂടി സി പി എമ്മിൻ്റെ പെട്ടിയിലെ ചോർച്ച ഒഴിവാകും എന്നുള്ളതാണ് അവരുടെ ഒരു മനക്കണക്ക്. മറ്റുള്ള മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി പട്ടിക, അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളെല്ലാം വരുന്ന വീഡിയോകളിൽ നമുക്ക് ചർച്ച ചെയ്യാം.